സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗം Thiruvananthapuram ത്ത് ചേരുമെന്നുള്ളതാണ്. ഡേറ്റ് ആയിട്ടുണ്ട്. പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാകും യോഗം ചേരുക. അർജുൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുനെ, അപ്പോ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അത് തന്നെയായിരിക്കില്ലേ മുഖ്യ അജണ്ട?
തീർച്ചയായും ആ, തി- Thiruvananthapuram ത്ത് കേരളത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ആ, യോഗം വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ആ, ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിട്ടായിരിക്കും യോഗം. ആ, Thiruvananthapuram ത്തെ ഇ എം എസ് അക്കാദമിയാണ് സാധാരണ വേദിയാകാറുള്ളത്. മുൻപും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും അതിനാണ് കൂടുതൽ സാധ്യത. പിന്നീട് ഒരു പൊതുയോഗവും വിളിക്കാനുള്ള സാധ്യത ആ, നിലനിൽക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ തെ- ഈ ആ, ആ, കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ പ്രധാനപ്പെട്ട ആ, അജണ്ട. ഒപ്പം ആ, ഏ, മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് കേരളത്തിനൊപ്പം തന്നെ ആ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റിടങ്ങളിലെ കൂടി ആ, തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം കൂടി പാർട്ടി വിലയിരുത്തും. കേരളത്തിൽ ഭരണ തുടർച്ച ആ, പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തും ഭരണമില്ലാത്ത സാഹചര്യത്തിലേക്ക് രാജ്യത്ത് ആദ്യമായി ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ തക്ക ആ, ആ, നിർദ്ദേശങ്ങൾ, വിലയിരുത്തലുകളൊക്കെ ആ യോഗത്തിലുണ്ടാകും. എം എ ബേബി ജനറൽ സെക്രട്ടറിയായി ആയതിനു ശേഷമുള്ള ആദ്യ കേന്ദ്ര കമ്മിറ്റി യോഗം കൂടിയാണ് ഇപ്പോൾ Thiruvananthapuram ത്ത് ചേരാൻ പോകുന്നത്. ശരി.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.